ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ കോഴിക്കുഞ്ഞ്, അതായത് കരിയില കോഴിക്കുഞ്ഞ് കേട്ടോ, കരിയില കോഴിക്കുഞ്ഞ് തന്നെ വിശറിവാലൻ കോഴിക്കുഞ്ഞ്, അപ്പം അതുപോലെ തന്നെ അറുപതിൻ്റെ പ്യുവർ നാടൻ കോഴി. അപ്പോൾ കരിയിലാന്ന് പറയുമ്പോൾ ആരും പ്രശ്നം ഇതാക്കാൻ നിൽക്കണ്ട, പ്രത്യേക ബ്രാൻഡും കാര്യങ്ങളൊന്നുമല്ല. വീണ്ടും ഞാൻ പറയുന്നത് അതെല്ലാത്തിൻ്റെ ഒരു പ്യൂരിറ്റിയിൽ വരുന്ന ഒരു കോഴിയാണ് കേട്ടോ ഈ കരിയില എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതിനായിട്ട് ആരും കച്ചറ ഉണ്ടാക്കാൻ വരണ്ട, അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ കണ്ടന്റും കാര്യങ്ങളും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവൾ നമ്മൾ കുഞ്ഞായിരുന്ന സമയത്ത് തൊട്ട് നമ്മൾ കൂട്ടിൽ സെപ്പറേറ്റ് ഇട്ട് വളർത്തിയായിരുന്നു. അവളുടെ ഒരു ഒരു കോഴിക്കുഞ്ഞ് വേറെയുണ്ട്, പുള്ളി അതിനും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇവർ രണ്ടാളും മാത്രമായിട്ട് സെപ്പറേറ്റ് വളർത്തിയായിരുന്നു, അയച്ചു വിടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കൂട്ടിൽ തന്നെ മുട്ടടിക്കാന്നുള്ളതിൽ പിന്നെ എന്തോ തോന്നിയിട്ട് അയച്ചു വിട്ടു. അപ്പോൾ ഒരു ആറ് ഏഴ് ഏഴര മാസമായിട്ടുണ്ട് അവൾ. അപ്പം ചെറിയ കോഴിക്കുഞ്ഞാട്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം അവൾ പ്രാവശ്യത്തെ ഫസ്റ്റ് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും അത് എവിടെ ഇട്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയ വീഡിയോ ആണ്. പിന്നെ എന്താ വെച്ചാൽ മുട്ടേൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ അവൾക്ക് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു നമ്മൾ ഗ്രോവർ കൊടുത്തതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രോവർ കൊടുത്ത് ഒരുപാട് കൊടുത്താലുള്ള ബുദ്ധിമുട്ട് എന്താ ഒരാളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെനിക്കൊരു അനുഭവത്തിൽ വരികയും ചെയ്ത് അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കരിയിലക്കോഴി ഇതാ ഫസ്റ്റ് മുട്ടയായിട്ട് ഇടുന്നത് ഉള്ളെന്ന് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. നല്ല ഇരുട്ടാട്ടോ. ഓളിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ബാ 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 ബാ. അവൾ പുറത്ത് വരുന്ന കാഴ്ചയാട്ടോ കാണുന്നത്, കണ്ടില്ലേ? ബാ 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 ബാ. ഇതാണ് നമ്മളെ കരിയിലക്കോഴി. അവളെ വാല് കണ്ടില്ലേ, നല്ല വിരിഞ്ഞിരിക്കുന്നത്. പേടിച്ചിട്ടാട്ടോ ബാക്കോട്ട് വളച്ച് വെച്ച് നേരെ താത്തി വെക്കലാണ് ചെയ്യുക അവള്. ബാ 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 ബാ. അതാ അവളുടെ കളർ തന്നെ കണ്ടില്ലേ, നല്ല അവളങ്ങനെ കയറിപ്പോയി. മുട്ടതാ നമ്മളെ ഇഷ്ടികക്കൂട്ടിൽ നല്ല ഭദ്രമായിട്ടുണ്ട് കേട്ടോ. ഇറക്കട്ടെ. ഇതാ കണ്ടില്ലേ, മുട്ടയുടെ തൊട്ട് പുറത്ത് കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ കണ്ടിട്ടില്ലേ, അത് ഫസ്റ്റ് മുട്ടലായതുകൊണ്ടാട്ടോ. പിന്നെ ഇതിൽ ബ്ലഡ് കാണുന്നില്ല, എന്താ ആർക്കറിയാം. എനിക്ക് തോന്നുന്നു കോഴി നല്ല മെച്യൂറായിട്ടേക്ക് ഈ ആറ് മാസം അഞ്ച് മാസത്തിലൊക്കെ മുട്ടയിടുമ്പോഴാണ്. ഇവളിപ്പം ഒരു ഏഴ് ഏഴര മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ അറിയില്ല, നല്ല ക്രോസിങ് നടക്കൊണ്ടായിരിക്കാം. മുട്ട എടുത്ത് നോക്കട്ടെ. അപ്പോൾ അതാണ് അവളുടെ ഫസ്റ്റ് മുട്ട കേട്ടോ, കണ്ടില്ലേ? ഇതാ ഇതിൽ ചെറിയൊരു ബ്ലഡിൻ്റെ അംശമൊക്കെ കാണുന്നുണ്ട്, കണ്ടില്ലേ? പെട്ടെന്ന് മനസ്സിലാവില്ല, വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാവില്ലായിരിക്കും. പക്ഷേ ചെറിയ തോതിൽ അവിടെ ഇവിടെയൊക്കെ ബ്ലഡ്, ഇതാ അവിടെയൊക്കെ ബ്ലഡിൻ്റെ ചെറിയ അംശമുണ്ട്. ഫസ്റ്റ് മുട്ടടലാട്ടോ അവളത്. ഇത് നമ്മൾ അടവെക്കാൻ പറ്റൂല, ഇതിന് ശേഷമുള്ള മുട്ടകളാണ് നമ്മൾ അടവെക്കുക എടുക്കുക. മുട്ട അവിടെ തന്നെയാണ് വെക്കുക, ഇനി പുറത്തേക്ക് എടുക്കുകയൊന്നുമില്ല. മുട്ട നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് അവിടുന്ന് എണ്ണാകുമ്പോൾ അവളെന്നെ പൊരുതി ഇരുന്നോളും.
അപ്പോൾ അതാണ് നമ്മളുടെ കന്നിപ്പടേൻ്റെ മുട്ട. ഫസ്റ്റ് മുട്ട തന്നെ ഷേപ്പ്ലെസ് ആണ്, ഉണ്ടല്ലേ? ഭാഗവും കൂർത്തിരിക്കേണ്ട ഭാഗമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇനി രണ്ട് മൂന്ന് നാല് മുട്ട ഇട്ടതിന് ശേഷം മാത്രമാണ് മുട്ടയ്ക്ക് ഷേപ്പ് വന്ന് തുടങ്ങുക കേട്ടോ. ഒരു മൂന്ന് മുട്ട കഴിയുമ്പോഴാണ് ഷേപ്പ് വന്ന് തുടങ്ങുക. അപ്പോൾ അതുവരെ ഇതുപോലത്തെ കാട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഇതിലും വലുതായിരിക്കാം. ചിലപ്പോൾ ഇത് ചെറിയ മുട്ട ആയതുകൊണ്ടാണ് ബ്ലഡ് അങ്ങനെ കാണാത്തത്. ഇനിയിപ്പോൾ നാളത്തെ ചിലപ്പം കാൽസ്യമൊക്കെ കൂടുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള മുട്ട ഇട്ട് കഴിഞ്ഞാൽ മാറ്റം വരും, കണ്ടില്ലേ? അപ്പോൾ നമ്മളെ കരിയിലെ ഫസ്റ്റ് മുട്ട കേട്ടോ. കുഞ്ഞിതാട്ടോ മുട്ട ഇട്ടവള്, അവൾക്ക് നമ്മൾ ഫുഡ് കൊടുത്തതാണ്. അരിയും ഗ്രോവറും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് അവളുടെ കൂടെയുള്ള ആളാട്ടോ. പക്ഷെ ഇവളെക്കാളൊരു മൂന്ന് മാസം എളുപ്പമുള്ള കോഴിക്കുഞ്ഞാണ്. പക്ഷെ ഇപ്പോൾ ഏകദേശം അവിടെ വരെ വലുപ്പമായിട്ടുണ്ട്. നമ്മളെ കോഴിക്കുഞ്ഞ് പിന്നെ ഇവളെ ഏഴര മാസത്തോളം വളർച്ചയായിട്ടുണ്ട്. ഇതത്ര ആയിട്ടില്ല, പക്ഷെ എന്നാലും ഇതിനും വളർച്ച അത്യാവശ്യം ഉണ്ട്. മുട്ടയിടാനായിട്ടൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളെ കരിയിലെ കുഞ്ഞ് കണ്ടില്ലേ, അവളുടെ കളർ തന്നെ കണ്ടില്ലേ? ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ? നല്ല ഹൈലൈറ്റ് കളറാട്ടോ അവൾക്കുള്ളത്. പിന്നെ അതുപോലത്തെ ഒരു പ്രശ്നം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ പൂവിന് കണ്ടില്ലേ കുറച്ച് വലിപ്പം കൂടുതൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെപ്പറേറ്റ്, അതായത് ഇവിടെ മുൻ വീഡിയോ ചെയ്തവർക്ക് മനസ്സിലാവും, രണ്ട് പ്രാവശ്യം ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ആ കറുത്ത പുള്ളിക്കുഞ്ഞിനെയും കൂടെ ഒപ്പരയിട്ട് വളർത്തിയിരുന്നത്, പുറത്ത് വിടില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗ്രോവർ തന്നെയായിരുന്നു കൂടുതൽ കൊടുത്തത് കേട്ടോ. രണ്ട് മാസം കഴിഞ്ഞ ശേഷം ആ ഗ്രോവർ കൊടുത്തതിൽ ചെറിയൊരു പണി പാളി. അപ്പോൾ കണ്ടില്ലേ പൂവിനൊക്കെ ഹോർമോൺ ചേഞ്ച് വന്നുകൊണ്ടാന്ന് തോന്നുന്നത് കുറച്ച് വലു വളർച്ച കൂടി, പൂവും തടയൊക്കെ ഇച്ചിരി വലിപ്പം കൂടുകയൊക്കെ ചെയ്തിട്ടോ, കണ്ടില്ലേ? അത് ആ ഗ്രോവറിൻ്റെ പ്രശ്നം തന്നെയാണ്. ഇതിന് മുന്നേ ഒരാളിനോട് പറഞ്ഞിട്ടുണ്ട് ഗ്രോവർ ഇങ്ങനെ കൊടുക്കുമ്പോൾ ചെറിയ സീൻ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതെനിക്ക് അനുഭവത്തിൽ വന്നപ്പം ഏകദേശമൊക്കെ ഞാൻ സാധാരണ രണ്ട് പിടുത്തമൊക്കെയാണ് കൊടുക്കുക, പക്ഷേ ഇത് കുറച്ചധികം എപ്പോഴും അതന്നെ കൊടുത്തത് കൊണ്ട് ഇങ്ങനെ ഒരു പണി കിട്ടി. ഇനിയിപ്പോൾ ആ കറുത്ത പുള്ളിക്കുഞ്ഞ് കുറച്ച് വലുതായി മുട്ടയിടാൻ ആറുമാസം കഴിയുമ്പോൾ അവളും അതേ ഒരു ഷേപ്പിൽ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ പൂപ്പ നോക്കണ്ട, ഇവളതും മുന്നത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും ഇവൾക്ക് തീരെ പൂവില്ലായിരുന്നു, പെട്ടെന്നാണ് വളർന്നത്, കണ്ടില്ലേ? അപ്പോൾ അതാണ് നമ്മളുടെ കരിയില കോഴിക്കുഞ്ഞ്. ബാ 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 അപ്പോൾ ഇവളുടെ കന്നിമുട്ടടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി അപ്ഡേഷനൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.